മാള സെന്റ് ആന്റണീസ് ഹൈസ്‌കൂൾ നൂറ്റി ആറാമത് വാർഷികം ആഘോഷിച്ചു. അധ്യാപക രക്ഷാകർതൃ സംഗമം, മാതൃസംഗമം, യാത്രയയപ്പ്, അനുമോദനം, ആദരവ് എന്നിവ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ ഒരുങ്ങി, ടീച്ചർമാരൊരുങ്ങി, ഒട്ടനവധി ഐക്യത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ വേദിയിലേക്ക് നിൽക്കാനായിട്ട് സാധിച്ചത്. നമ്മുടെ സ്കൂൾ എന്ന് പറയുന്നത് നമ്മുടെ അക്ഷരമുറ്റം. ഏറ്റവും കൂടുതൽ നമ്മളുടെ ജീവിതത്തിന്റെ ഒരു അനുഭവം പകർന്നു പ- പങ്കുവയ്ക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ വിദ്യാലയം. നമ്മുടെ ഏഹ്, കുടുംബം കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിലും നമ്മുടെ ഗുരുക്കന്മാർക്കാണ്. നമ്മുടെ മരണം വരെ നമുക്ക് ഓർത്തുകൊണ്ട് പോകാനുള്ള നിമിഷങ്ങളാണ് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് നമ്മൾ അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. അവിടെ നമ്മുടെ കുട്ടികളുടെ കലാപരമായ കഴിവും കായികപരമായ കഴിവുകളും തെളിയിക്കാൻ അധ്യാപകരും കുട്ടികളും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ വിദ്യ കൊണ്ട് അഭ്യസിക്കാനും വിദ്യാധനം സർവധനാൽ പ്രധാനമാണെന്നുള്ള മഹത്തമായ വാക്യങ്ങളിലൂടെ നമ്മൾ ചിലവഴിച്ചു പോകുന്ന നിമിഷങ്ങളാണ്. ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിലൊക്കെ നമ്മൾക്ക് ആ നിമിഷങ്ങൾ പങ്കെടുക്കാനും അതിൽ സമ്മാനം നേടാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
സ്കൂൾ മാനേജർ ഫാദർ ജോർജ് പാറേമൻ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ സിജോ ഇരുമ്പൻ ഫോട്ടോ അനാച്ഛാദനവും വിരമിക്കുന്ന അധ്യാപകർക്ക് ആദരവും നൽകി. സിനി ആർട്ടിസ്റ്റുകളായ സിക്സ് സജീവ്, വിനു അയ്യമ്പുഴ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പഞ്ചായത്ത് ആരോഗ്യം സ്ഥിരം സമിതി അധ്യക്ഷ നബീസത്ത് ജലീൽ സമ്മാനദാനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക K P Reena, K P Sheena, ജില്ലാ പഞ്ചായത്ത് അംഗം Shobhana Gokulnath, Davis Titus, H S S principal K A Varghese, P T A president Wilson Kanjoothara, Ansiya Ismail, Arif Koroth എന്നിവർ സംസാരിച്ചു.